നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ലബ്ബ് വേൾഡ് കപ്പ് അവസാനിക്കുകയാണ്. പക്ഷേ യെസ്, നമ്മൾ നമ്മുടെ ലക്ഷ്യം നേടിയിട്ടുണ്ട്. റൗണ്ട് ഓഫ് 16 എന്നുള്ളത് നമ്മൾ നേടിയെടുത്തു. അതുമാത്രമല്ല, ഇനി നമ്മുടെ മുന്നോട്ട് വരാനുള്ള ടൂർണമെൻറ്റുകളിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം, അതിനുള്ള സമയമാണിത് എന്നുകൂടി ലയണൽ Messi പ്രതികരിക്കുന്നു. FIFA Club World കപ്പിൻ്റെ റൗണ്ട് ഓഫ് 16 മത്സരത്തിൽ PSG-യോട് ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് തോറ്റതിന് ശേഷം Leo Messi യുടെ പ്രതികരണം നോക്കുക. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയയിൽ ഈ മത്സരത്തിൻ്റെ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് കുറിക്കുകയാണ്, ടുഡേ നമ്മുടെ ക്ലബ്ബ് വേൾഡ് കപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. Today the Club World Cup ends for us. നമ്മൾ തോറ്റിരിക്കുന്ന ആരോടാ? കറണ്ട് യൂറോപ്യൻ ചാമ്പ്യന്മാരോടാണ്. ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാരോടാണ് നമ്മൾ തോറ്റിരിക്കുന്നത്. അവിടെ എനിക്ക് വളരെ അടുപ്പമുള്ള കുറേ ആളുകളെ എനിക്ക് കാണാൻ പറ്റി. അവരെ വീണ്ടും കാണാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷവുമുണ്ട്. എന്തായാലും നമ്മളിവിടം വിടുന്നത് അഭിമാനത്തോടു കൂടിയാണ്. നമ്മൾ ആ ഗോള് റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം കൈവരിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. അതായിരുന്നു ടൂർണമെൻറ്റിലെ ലക്ഷ്യം. ഇനി നമുക്ക് ഫോക്കസ് ചെയ്യാം, MLS-ൽ ഫോക്കസ് ചെയ്യാം, മറ്റ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ടൂർണമെൻറ്റുകളിൽ ഫോക്കസ് ചെയ്യാമെന്നുകൂടി Leo Messi കുറിക്കുന്നു. ചുരുക്കത്തിൽ ലയണൽ Messi കൃത്യമായ ധാരണയുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാരോട് മുട്ടാനൊന്നും ഇപ്പോഴത്തെ ഈ Inter Miami ടീമില്ല. പക്ഷേ മയാമിയെ സംബന്ധിച്ചിടത്തോളം റൗണ്ട് ഓഫ് 16 തന്നെ ഒരു വലിയ നേട്ടമായിരുന്നു. അത് നേടിയിട്ടുണ്ട്. തല ഉയർത്തി തന്നെ മടങ്ങണം എന്ന് അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.